നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു video യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ video യിൽ നമുക്ക് മുൾട്ടാണി മിട്ടീനെ കുറിച്ചിട്ട് സംസാരിക്കാം. മുൾട്ടാണി മിട്ടീനെ കുറിച്ചിട്ട് ഒത്തിരി ടീനേജേഴ്സൊക്കെ ഡൗട്ട് ചോദിക്കാറുണ്ട്. ഇതെന്താണ് യഥാർത്ഥത്തിൽ സംഭവം, ഇതെങ്ങനെ ഉപയോഗിക്കാം, ഇത് എന്തിൻ്റെ കൂടെയൊക്കെ കമ്പൈൻ ചെയ്ത് ഉപയോഗിക്കാം, ഏതൊക്കെ സ്കിൻ ടൈപ്പുള്ള ആൾക്കാർക്ക് ഉപയോഗിക്കാം എന്നുള്ളത്. multani mitti എന്ന് പറയുന്നത് നമുക്കറിയാം സ്കിന്നിന് വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്. എന്നാൽ ഹെയറിന് വേണ്ടിയിട്ടും അത്ര തന്നെ ഗുണപ്രദമാണ്. ഹെയറിൽ multani mitti അധികം പേര് ഉപയോഗിച്ച് കണ്ടിട്ടില്ല. പക്ഷേ ഡാൻഡ്രഫിനൊക്കെ നല്ലൊരു ക്ലെൻസർ ആയിട്ട്, അതൊരു ഷാമ്പു പോലെ തന്നെ ഉപയോഗിക്കാൻ നല്ലത് തന്നെയാണ്. അപ്പോൾ ഇതൊരു ശരിക്കൊരു ക്ലേ ആണ്. ഇത് ഉപയോഗിച്ചവർക്കറിയാം multani mitti ഒരു മഡാണ്. മിട്ടി എന്ന് പറയുമ്പോൾ മഡാണല്ലോ. അപ്പോൾ അത് ഒരു ക്ലേ ടൈപ്പ് ഒരു സാധനമാണ്, ഒരു സോയിലാണ്. അപ്പൊ നമുക്ക് അതിനെ ഒരു എന്താ അതിൻ്റെ അകത്ത് അത് ഒരു എന്താ മുൾട്ടാൻ എന്ന് പറഞ്ഞ ഇപ്പോൾ ഒരു പാകിസ്ഥാനിലുള്ള മുൾട്ടാൻ എന്ന് പറഞ്ഞ ഒരു പ്രദേശത്തു നിന്നാണ് പ്രധാനമായിട്ട് ഇത് എടുത്തു വരുന്നത്, ഈ ടൈപ്പ് മണ്ണ് അല്ലെങ്കിൽ ക്ലേ എന്നുള്ളത്. ഇതിന് വളരെ ഏറെ ഔഷധ ഗുണമുണ്ട്. അതായത് സ്കിന്നിനും മുടിക്കും ചെയ്യാൻ പാകത്തിന് ഇത് ആന്റി ആക്നെ പ്രോപ്പർട്ടീസ് ഉണ്ട്, അതായത് മുഖക്കുരുവിനെ തടയും. ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉണ്ട്, നീര് വെക്കുന്നത് അല്ലെങ്കിൽ അങ്ങനെ ആ രീതിയിലുള്ള പ്രശ്നങ്ങളെ തടയാനും, എന്താ മൈക്രോ ഓർഗാനിസംസ് അല്ലെങ്കിൽ വളരാതിരിക്കാനും ഒക്കെയുള്ള ആന്റി ബാക്ടീരിയൽ അങ്ങനത്തെ പ്രോപ്പർട്ടീസ് ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ ചില സ്കിൻ ഡിസീസിന് വരെ multani mitti ഉപയോഗിച്ചിരുന്നു. ഇപ്പം മെയിനായിട്ടും നമ്മൾ സൗന്ദര്യവർദ്ധക സംഭവങ്ങളിൽ തന്നെയാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പം സൺ ടാനിന്, സൺ ബേൺ വന്നിട്ട് കരുവാളിച്ച് പോയവർക്ക് ഇത് വളരെ നല്ലതാണ്, ഇതിൻ്റെ face pack ഇടുന്നത്. അതുപോലെ ഇതൊരു അബ്സോർബൻറ്റ്, വളരെ നല്ല അബ്സോർബൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ നല്ല ഓയിലി സ്കിൻ ഉള്ളവർക്ക് തീർച്ചയായിട്ടും മുൾട്ടാണി മിട്ടിനെ കഴിഞ്ഞിട്ട് വേറെ നല്ലൊരു പാക്ക് ഇല്ല എന്ന് തന്നെ പറയാം. അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ മുൾട്ടാണി മിട്ടിയിൽ എന്തൊക്കെ ചേർക്കുന്നു എന്ന് ഉപയോഗിച്ചിട്ടിരിക്കും ഓരോ സ്കിൻ ടൈപ്പുകാരെ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത്. നല്ല ഹോട്ട് ടെമ്പറേച്ചറിലൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു സൗന്ദര്യവർദ്ധക വസ്തു തന്നെയാണ്. എല്ലാ രീതിയിലും ബെനിഫിഷ്യലാണ്. ഇതിൻ്റെ അകത്ത് നല്ലോണം മിനറൽസ് റിച്ച് ആയിട്ടുള്ളൊരു ക്ലേ ആണ്. അതുകൊണ്ട് തന്നെ സ്കിന്നിന് അതൊരു നറിഷ്മെന്റ് നൽകും, സ്കിന്നിന്റെ എക്സസ് ഓയിലിനെ വലിച്ചെടുക്കും. Black heads, white heads, acne, മുഖക്കുരു പഴുക്കുന്നത് ഇതൊക്കെ കുറയും കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വെള്ളത്തിൽ കുഴച്ചിട്ട് നമ്മുടെ സ്കാൽപ്പിൽ വരെ അപ്ലൈ ചെയ്തിട്ട് കഴുകി കളയുവാണെങ്കിൽ സ്കാൽപ്പ് നല്ലോണം ക്ലീൻ ആയിട്ട് ഇരിക്കും എന്നുള്ളതാണ്. പക്ഷേ നല്ല multani mitti തന്നെ വേണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് അപ്പോൾ എല്ലാവർക്കും ഒരു ഡൗട്ട് വരും, ഡ്രൈ സ്കിന്നുകാർക്ക് ഉപയോഗിക്കാമെന്നുള്ളത്. ഡ്രൈ സ്കിന്നുകാർക്ക് അത്ര നല്ലതല്ല multani mitti ഉപയോഗിക്കുന്നത്. കാരണം ഡ്രൈനെസ് നന്നായിട്ട് ഇത് ഉള്ളിൽ നിന്ന് തന്നെ പോർസിൽ നിന്ന് ഇത് ഓയിലിനെ വലിച്ചെടുക്കും. അതുകൊണ്ട് തന്നെ ചിലപ്പം കുറച്ചൊരു ഡീഹൈഡ്രേഷൻ സ്കിന്നിനുണ്ടാവാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് നമുക്ക് നല്ല ഡ്രൈ സ്കിന്നുള്ള ആൾക്കാർ എന്തായാലും multani mitti ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. എന്തൊക്കെ മീഡിയത്തിൻ്റെ കൂടെ face pack ആയിട്ട് ഉപയോഗിക്കാം എന്നുള്ള പറയും. അതാണ് മിക്കവാറും പേരുടെ ഡൗട്ട്. multani mitti റോസ് വാട്ടറിൻ്റെ കൂടെ നമുക്ക് ഉപയോഗിക്കാം, ഗുണപ്രദമാണ്. സാധാ വെള്ളത്തിൻ്റെ കൂടെ ഉപയോഗിക്കാം, വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഗ്ലിസറിൻ്റെ കൂടെ ഉപയോഗിക്കാം, അതും നല്ലതാണ്. ഹണിയുടെ കൂടെ ഉപയോഗിക്കാം. ഹണിയുടെ കൂടെ നന്നായിട്ട് ഓയിലി സ്കിന്നുള്ള, എപ്പോഴും ഓയിൽ മുഖത്തുനിന്നും ടീ സോണിൽ നിന്നും അല്ലെങ്കിൽ മൂക്കിൻ്റെ സൈഡിൽ നിന്നൊക്കെ ഒലിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഹണിയുടെ കൂടെ multani mitti ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. multani mitti പാലിൻ്റെ കൂടെ ഉപയോഗിക്കുന്നതും ഗുണപ്രദമാണ്. അതുപോലെ തന്നെ മുട്ടയുടെ വെള്ളയുടെ അകത്ത് മിക്സ് ചെയ്തിട്ടാണ് മിക്കവാറും മുൾട്ടാണി മിട്ടിയുടെ ഏറ്റവും നല്ല ഗുണം കണ്ടിട്ടുള്ളത്. അപ്പം മുട്ടവെള്ളയാണ് ഒരു ഇതിലെ ഏറ്റവും നല്ല മീഡിയം മുൾട്ടാണി മിട്ടിയുടെ face pack ഉണ്ടാക്കാനുള്ളത്. പിന്നീട് നമുക്കറിയാം, ഇത് ശരിക്കും ഞാൻ ഇതൊരു multani mitti മാത്രമായിട്ടുള്ള ഒരു ഫേസ് പാക്കിൽ എന്ത് മീഡിയം ഉപയോഗിക്കണം എന്നുള്ളതാണ്. പക്ഷെ ചിലർ അലോവേരയുടെ കൂടെയും അതുപോലെ വേറെ ഏതെങ്കിലുമൊക്കെ പേസ്റ്റിൻ്റെ കൂടെയൊക്കെ ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ അത് എത്രമാത്രം ഗുണപ്രദമാണെന്ന് അറിയത്തില്ല. ഈ ഒരു സിംഗിൾ എന്തെങ്കിലും ഒരു ലിക്വിഡിൻ്റെ കൂടെ ഉപയോഗിക്കുന്നതായിരിക്കും മുഖത്ത് ഏറ്റവും ഗുണപ്രദം. വേറെ റിയാക്ഷൻസ് ഒക്കെ കുറയ്ക്കാൻ ഇതായിരിക്കും സഹായകരമാകുന്നത്. അപ്പോൾ മുൾട്ടാണി മിട്ടിനെ കുറിച്ചിട്ട് ഉള്ള ഒരു video ആയിരുന്നു ഇത്. എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു video വീണ്ടും കാണാം. നന്ദി.